T G Arundhati Roy, എന്താണ് അവരുടെ ഈ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഒരു ചേതോവികാരം? വർഷങ്ങളായിട്ട്, എത്രയോ കാലമായിട്ട് അവർ കാശ്മീർ വിഷയത്തിലായിക്കോട്ടെ, ഖാലിസ്ഥാൻ വിഷയത്തിലായിക്കോട്ടെ, ഈ വിഷയങ്ങളിലെല്ലാം ഇന്ത്യക്കെതിരായ ഒരു നിലപാട്, അല്ലെങ്കിൽ അതിപ്പോൾ ഏത് സർക്കാരായിക്കോട്ടെ, നേരത്തെ യു പി എ സർക്കാരിൻ്റെ കാലത്തും ഇത് തന്നെയായിരുന്നു അവരുടെ നിലപാട്. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്തും എല്ലാം ഭീകരർക്കൊപ്പം നിൽക്കുക, ഖാലിസ്ഥാനി വിഘടനവാദികൾക്കൊപ്പം നിൽക്കുക. എന്താണ് ഇവരുടെ ഇങ്ങനെയൊരു പെരു പെരുമാറ്റത്തിനും ഇങ്ങനെയൊരു രീതിക്കും കാരണം?
ആ ഒന്ന് ചെറുപ്പം മുതലുള്ള ഒരു ഇന്ത്യ ഹെയ്റ്റ്. ഒരു കാര്യം മനസ്സിലാക്കണം, രാജ്യസ്നേഹം തന്നെത്താൻ മുളച്ചു വരുന്നൊരു വികാരമല്ല. പ്രകൃതിയിൽ പ്രോഗ്രാം ചെയ്തിരിക്കുന്ന വികാരങ്ങളിൽ രാജ്യസ്നേഹമില്ല. അത് നമ്മൾ ചെറുപ്പം മുതൽ പറഞ്ഞു കൊടുത്ത് വളർത്തി. നമ്മുടെ ഒരുപാട് സ്വഭാവങ്ങൾ പ്രകൃതിയിൽ ജന്യമല്ല. മറ്റ് മുതിർന്നവർ, അച്ഛനമ്മമാർ, അധ്യാപകർ, കൂട്ടുകാർ, സമൂഹം, ഇതൊക്കെ നമ്മളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ച് അങ്ങനെയാണ് നമ്മളുടെ വ്യക്തിത്വം രൂപപ്പെടുന്നത്. ഇപ്പം വ്യക്തിത്വം രൂപപ്പെടുത്തുന്ന കാലത്ത് ഈ ഒരു സാധനം കിട്ടിയില്ലെങ്കിൽ പിന്നെ പലപ്പോഴും മനസ്സ് തോന്നിയ അവസ്ഥയൊക്കെ പോകും. അങ്ങനെ പോയ മനസ്സുകൾ ഒരുപാടുണ്ട്, എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. നമ്മുടെ മാത്രം പ്രത്യേകതയല്ല. എല്ലാവർക്കും ഇങ്ങനെ ഈ എന്താ പറയുക, ഒരു ആൻറ്റി നാഷണൽ മൈൻഡ് സെറ്റുള്ള ആൾക്കാർ ധാരാളമുണ്ട്. അത് കൂടാതെ ഇവർക്ക് അനർഹമായ സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ട് പൈസയൊക്കെ കൊടുത്തിട്ട് ലിഫ്റ്റ് ചെയ്യാൻ മറ്റ് രാജ്യങ്ങളിലും ആൾക്കാരുണ്ട്. ഇന്ത്യയെ ഡീസ്റ്റെബിലൈസ് ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ധാരാളം രാജ്യങ്ങളുണ്ട്. ഇന്ത്യയോട് മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളിലും ഇതുപോലെ റെജീം ചേഞ്ച് എന്ന് പറയുന്ന ടെക്നിക്കിലൂടെ അവർക്കതിന് മെത്തഡോളജി സെവൻറ്റീസിൽ തന്നെ പുസ്തകം തന്നെ ഇറങ്ങിയിരുന്നത് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് methods of changing a regime, ഒരു ഒരു ഭരണകൂടത്തെ മാറ്റുന്നത് എങ്ങനെ, പലവിധ സമരങ്ങളിലൂടെ, പ്രൊപ്പഗാൻഡയിലൂടെ, അങ്ങനെ നൂറ്റി തൊണ്ണൂറ്റെട്ട് ലിസ്റ്റുണ്ട് അവരുടെ. നമ്മുടെ കർഷക സമരമൊക്കെ അന്നേ അവരുടെ ലിസ്റ്റിലുള്ളതാണ്. ഫാർമേഴ്സ് അൺറെസ്റ്റ്, സ്റ്റുഡൻറ്റ് അൺറെസ്റ്റ്, മിലിറ്ററിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ. ഇതിന് ഇതിൻ്റെ ഒരു അട്രാക്ഷനും ഒക്കെ ഉണ്ട്. You get money and അതാണ് ഈ Booker Prize, Magsaysay award, Pulitzer സമ്മാനം, ഇതൊക്കെ നോക്കി മിക്കവാറും ഇതൊക്കെ കിട്ടിയവരായിരിക്കും ഈ അലമ്പൂസൊക്കെ ഉണ്ടാക്കുന്നത്. കേജ്രിവാൾ മാഗ്സസെ കിട്ടിയ ആളാണ്. നമ്മളുടെ തമിഴ്നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആൾ ഇപ്പോൾ കേജ്രിവാൾ ജയിലിൽ പോയപ്പോൾ അയാൾ മിണ്ടാതെയായി. T M Krishna T M Krishna ഇതിൽപ്പെടുന്ന ആളാണ്. പലരും അത്ഭുതപ്പെടുമ്പോൾ ടി എം കൃഷ്ണയും കേജ്രിവാളും തമ്മിൽ എന്താ ബന്ധം? അങ്ങനെയല്ല, ഞാൻ ഈ ബന്ധം ശ്രദ്ധിക്കുന്നത് ടി എം കൃഷ്ണയുടെ ഒരു കച്ചേരി എന്തോ കാരണവശാൽ ഡൽഹിയിൽ ക്യാൻസലായിപ്പോയി. അതിന് പകരം വേറൊരു ഹാളിൽ ആൾക്കാരെ കൊണ്ടുവന്നിരുത്തി ടി എം കൃഷ്ണയുടെ കച്ചേരി നടത്തിയത് കേജ്രിവാളാണ്.
What is this? ഒരു സൗത്ത് ഇന്ത്യൻ കർണാട്ടിക് മ്യൂസീഷ്യൻ്റെ കച്ചേരി ക്യാൻസലായി പോയാൽ വെൽ, സംഘാടകരുടെ എന്തോ പിഴവ് കൊണ്ടോ കാര്യം എന്ത് വാങ്ങിക്കോട്ടെ, കച്ചേരികൾ ക്യാൻസലാവാറുണ്ട്. ബട്ട് അതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആക്കി കേജ്രിവാൾ എടുത്തിട്ട് കേജ്രിവാൾ ഒരു ഹാള് ബുക്ക് ചെയ്തിട്ട് ടി എം കൃഷ്ണയെ പാടിപ്പിക്കണമെങ്കിൽ they have some connection. And you see, കേജ്രിവാളിൻ്റെ അവിടെ ഈ എക്സൈസ് പോളിസിയെ ചൊല്ലി അറസ്റ്റും ബഹളമൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ടി എം കൃഷ്ണ ഇവിടെ കർണാടക സംഗീതത്തിൽ പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. പത്ത് വർഷമായിട്ട് മ്യൂസിക് അക്കാദമിയിൽ കയറാതെ മ്യൂസിക് അക്കാദമിയിൽ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന ടി എം കൃഷ്ണയ്ക്ക് ടപ്പെന്ന് മ്യൂസിക് അക്കാദമി സംഗീത കലാനിധി അവാർഡ് കൊടുക്കുന്നു. ഇവർ ബ്രാഹ്മണർ, ആൻറ്റി ബ്രാഹ്മിൻ അത് ഇതൊക്കെ തുടങ്ങുന്നു. കർണാടക സംഗീതത്തിൽ മുഴുവൻ കള്ളന്മാരാണെന്ന് പറയുന്നു. ചരിത്രത്തിലാദ്യമായിട്ട് സാധാരണ മിണ്ടാത്തവരാണ് കർണാടക സംഗീതക്കാർ, അവർ തിരിച്ചടിക്കുന്നു. രഞ്ജനി ഗായത്രി തിരിച്ചടിക്കുന്നു. നമ്മളുടെ പാലക്കാട് രഘുവിൻ്റെ കുടുംബം അദ്ദേഹത്തിന് കിട്ടിയ സംഗീത കലാനിധി അവാർഡ് തിരിച്ചു കൊടുക്കുന്നു. ആകെ കൂടെ പ്രശ്നമാകുന്നു. അവിടെ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നു. ഇവിടെ ഈ പ്രശ്നം നടക്കുന്നു. കേജ്രിവാൾ ബഹളമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ജയിലിലേക്ക് പോകുന്നു. ഇവിടുത്തെ പ്രശ്നം അവസാനിക്കുന്നു. ഇനി ഇവിടുത്തെ പ്രശ്നം എപ്പോൾ തുടങ്ങുമെന്നറിയില്ല. ചിലപ്പോൾ ഡിസംബറിൽ തുടങ്ങുമായിരിക്കും. കാരണം വാസ്തവത്തിൽ ഡിസംബർ, സെപ്റ്റംബർ, ഒക്ടോബറൊക്കെ ആകുമ്പോഴാണ് സംഗീത കലാനിധി അവാർഡ് പ്രഖ്യാപിക്കേണ്ടത്. അത് നേരത്തെ കയറി മാർച്ചിലേ പ്രഖ്യാപിച്ചാണ് ഈ കുഴപ്പമുണ്ടാക്കിയത്. അപ്പോൾ ഇനി സെപ്റ്റംബറിൽ വീണ്ടും പ്രശ്നം ഉണ്ടാക്കുമോ എന്നറിയില്ല. കാരണം അപ്പോഴത്തേക്ക് കേജ്രിവാളിൻ്റെ കൂടെയുള്ള ആരെങ്കിലും ജയിലിൽ നിന്നിറങ്ങും. ചിലപ്പോൾ കേജ്രിവാളിന് തന്നെ ജാമ്യം കിട്ടിയെന്ന് വരും. വീണ്ടും ഈ കച്ചേരി തുടങ്ങും. കേജ്രിവാളിൻ്റെ മൃദംഗവും ഇദ്ദേഹത്തിൻ്റെ വായ്പാട്ടുമായിട്ട് ആ കച്ചേരി തുടങ്ങും. ഇതൊക്കെ കോർഡിനേറ്റഡാണ്. ഇതിനിടയ്ക്കുള്ള ഒരു ഈ കൂട്ടത്തിലെ ഒരു ക്യാരക്ടറാണ് അരുന്ധതി റോയ്. അരുന്ധതി റോയിയുടെ ഒരു ബിലോ സ്റ്റാൻഡേർഡ് പുസ്തകമാണ് God of Small Things. It's a below standard book. അപ്പോൾ എല്ലാവരും അത് വായിച്ച് കാണും. അപ്പോൾ അത് അതിന് ബുക്കർ പ്രൈസ് കിട്ടുന്നു. Suddenly she becomes a celebrity. ഇപ്പോൾ ഒരു നോവൽ എഴുതി കഴിഞ്ഞാൽ പിന്നെ സകല കാര്യങ്ങളിലും ഇടപെടാം എന്നുള്ളൊരു ഇക്വേഷൻ ഇന്ത്യയിലാണുള്ളത്. മറ്റ് രാജ്യങ്ങളിലും താൻ നോവൽ എഴുതാൻ മിടുക്കനല്ലേ, മാറി നിൽക്ക്, രാഷ്ട്രകാര്യം വേറെ ആൾക്കാർ നോക്കട്ടെ എന്ന്. ബട്ട് ഇവിടെ അങ്ങനെയല്ല. ഒരു നോവലോ ഒരു കവിതയോ വായുജിത്ത് എഴുതി കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിലും വായുജിത്ത് അഭിപ്രായം പറയും. അത് കൂടംകുളം ആണവ നിലയമാണെങ്കിലും ചൈനയുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധമാണെങ്കിലും ഒക്കെ you are the authority. മാധ്യമങ്ങളൊക്കെ വന്നിട്ട് അവരുടെ മൈക്ക് നീട്ടും, സാർ എന്ത് പറയുന്നു, merely because you wrote a poetry, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇവർ സെലിബ്രിറ്റിയായി. പിന്നെ ഇന്ത്യയിൽ സെലിബ്രിറ്റിയാക്കാൻ ഇന്ത്യൻ പത്രപ്രവർത്തകരുടെ ഒരു നിരയുണ്ടല്ലോ, അവരും ഇതുപോലത്തെ ആൾക്കാരെയാണ് കയറ്റിവിടുന്നത്. നാഷണലിസ്റ്റുകൾക്ക് ഒരു പ്രോമിനൻസും അവർ കൊടുക്കുകയില്ല, നാഷണൽ തോട്ടിനും പ്രോമിനൻസ് കൊടുക്കുകയില്ല. ഇന്ത്യക്ക് പുറത്തുണ്ടല്ലോ ലെഫ്റ്റ് വിങ്, റൈറ്റ് വിങ്, ഈ രണ്ട് നാഷണലിസ്റ്റ്, ആൻറ്റി നാഷണലിസ്റ്റ് എന്ന് പറയാൻ പാടില്ല, but then they are not so nationalist എന്നുള്ള ആൾക്കാർ. ഈ രണ്ട് പേർക്കും സ്പേസ് ഉണ്ട്. അമേരിക്ക, ഇംഗ്ലണ്ട്, ഏത് രാജ്യങ്ങളെടുത്താലും ഇത് രണ്ട് കൂട്ടർക്കും സംസാരിക്കാൻ അവസരമുണ്ട്, അവരുടെ കാര്യങ്ങൾ പറയാൻ അവസരമുണ്ട്, എഴുതാൻ അവസരമുണ്ട്. ഇന്ത്യയിൽ അങ്ങനെയല്ല. Only anti nationals can speak, nationalist speech will be suppressed. ഇതാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ those who want to speak had to speak anti national. അതല്ലെങ്കിൽ നിങ്ങളുടെ ശബ്ദം പുറത്തു വരില്ല. അപ്പോൾ പുറത്തു വരാൻ എന്താ മാർഗം? ദേശവിരുദ്ധമായിട്ട് സംസാരിക്കുക. അങ്ങനെ സംസാരിച്ചു, പൈസയും കിട്ടും. Award, Booker Prize, Magsaysay award, Pulitzer സമ്മാനം, ഈ പറഞ്ഞ ഓസ്കാർ, അത് ഇതൊക്കെ കിട്ടും. ഒരു കാലത്ത് തുരുതുര ഇന്ത്യക്ക് വിശ്വസുന്ദരി പട്ടം കിട്ടുമായിരുന്നു. ഇപ്പോൾ എവിടെ പോയി വിശ്വസുന്ദരി പട്ടം? ഇപ്പോൾ എന്താ ഇന്ത്യയിലെ സുന്ദരികളൊക്കെ മരിച്ചു പോയാ? അതോ ഉണ്ടാവുന്നവർക്ക് ആർക്കും സൗന്ദര്യമില്ലേ? What happened? That was an agenda by multinationals. ഈ പ്രോക്ടർ ആൻഡ് ഗാമ്പിൾ, ഇപ്പോൾ കോൾഗേറ്റ് പാമോലിവ്, ഇവരുടെയൊക്കെ മാർക്കറ്റിംഗ് ടെക്നിക്കായിരുന്നു ഇന്ത്യൻ ആ പെൺകുട്ടികൾക്ക് സൗന്ദര്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കുക. ആ ഒന്നാം സ്ഥാനം കിട്ടിക്കഴിയുമ്പോൾ അവർ വലിയ ആൾക്കാരായി, അവരെ സിനിമയിൽ വിളിക്കും. അഭിനയ സിദ്ധിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ ആകാരവടിവുണ്ടല്ലോ, അതിൻ്റെ പേരിൽ ആ സിനിമയിൽ അവർ അഭിനയിക്കും, ഡാൻസ് കളിക്കും. പിന്നെ അവർ കുളിക്കുന്ന സോപ്പ്, അവർ തേക്കുന്ന ക്രീം, അവർ ഉപയോഗിക്കുന്ന തൂവാല, അവർ ഉടുക്കുന്ന സാരി, അതിൻ്റെ ഫാഷൻ, ഈ സാധനങ്ങളൊക്കെ മാർക്കറ്റ് ഭീകരമായിട്ട് മാർക്കറ്റുണ്ട്. അതുകൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് മൂന്നോ നാലോ അഞ്ചോ ആറോ തവണ, I don't remember, ഈ വിശ്വസുന്ദരി പട്ടം ഭാരതത്തിലേക്ക് വന്നു. വലിയ ആഘോഷമായിരുന്നു പത്രങ്ങൾക്ക്, ചാനലുകൾക്കൊക്കെ. ഓ, ഭാരതത്തിൽ നിന്ന് വിശ്വസുന്ദരി. It was a marketing. അല്ലെങ്കിൽ ഇപ്പോഴും കിട്ടണമല്ലോ, ഇപ്പം ഇല്ല. കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ വിശ്വസുന്ദരികൾ അപ്രത്യക്ഷമായിരിക്കുന്നു. ഇതാണ് ഇവരുടെ marketing technique. This happens in the anti national level also. Arundhati Roy ഇതൊക്കെ പറഞ്ഞ് she enjoyed her life. വാസ്തവത്തിൽ അവരുടെ അമ്മയെ ഓർത്തു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ തോന്നുന്നില്ല. മേരി റോയ് മേരി റോയാണ് ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് കുടുംബത്തിൽ സ്വത്തവകാശം വാങ്ങിച്ചു കൊടുത്തത്. മേരി റോയാണ്. Nineteen eighty four or eighty six our supreme കോടതി വരെ ഫൈറ്റ് ചെയ്തിട്ട് സുപ്രീം കോടതിയുടെ ഉത്തരവിലാണ് ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് അച്ഛൻ്റെ സ്വത്തിൽ അവകാശം കിട്ടി തുടങ്ങിയത്. That was Mary Roy. അവർക്ക് പിറന്ന് കുട്ടി ഇങ്ങനെയായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും? അവർ ഗോഡ് ഓഫ് സ്മോൾ തിങ്ങിന് ശേഷം വേറൊരു ബുക്ക് എഴുതി, the broken republic. ഭാരതത്തെ പറ്റിയാണ്. It is already broken, gone.
അപ്പോൾ അത്രയധികം. എന്നിട്ട് ഇപ്പോൾ ഈ കേസ് ചാർജ് ചെയ്യപ്പെട്ടത് അവരുടെ ഒരു ബൈറ്റാണ്. ഒരുപാട് പത്രക്കാരിങ്ങനെ, അവർ സെലിബ്രിറ്റിയാണല്ലോ, ഇങ്ങനെ നിൽക്കുമ്പോൾ അരുന്ധതി റോയ് പറയുന്നു, കാശ്മീർ ഭാരതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണോ ആണോ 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 എന്ന് പലതവണ എന്നോട് ആൾക്കാർ ചോദിക്കുന്നു. നിങ്ങൾക്കാർക്കും ഒരു ഒരു തീർച്ചയും മൂർച്ചയും ഇല്ല അല്ലേ? കാശ്മീർ ഭാരതത്തിൻ്റെ അവിഭാജ്യ ഘടകമല്ല. കാശ്മീർ ഇംഗ്ലീഷിലാണ്, Kashmir is not an integral part of India. Even India doesn't believe that. That is why India in between trumpets that oh Kashmir is our integral part, integral part. Integral part നിങ്ങളിങ്ങനെ വിളിച്ചു പറയേണ്ട കാര്യം എന്താ? നിങ്ങൾക്ക് തന്നെ അറിയാം ഇത് ഇൻ്റഗ്രൽ പാർട്ടല്ല. This is the precise reason for the case against her, the statement which she made ten years back. ഇത് കഴിഞ്ഞിട്ട് സർക്കാരിൽ ഇതിങ്ങനെ ഒരു C R P C one ninety six വെച്ചിട്ടൊരു സാങ്ഷൻ വേണം ഇതിന്, പ്രോസിക്യൂഷൻ സാങ്ഷൻ എന്ന് പറയും. ഈ പ്രോസിക്യൂഷൻ സാങ്ഷൻ ഇല്ലാതെയും പോലീസിന് പ്രൊസീഡ് ചെയ്യാം, വേണമെന്ന് നിർബന്ധിക്കാം. അതെന്താണെന്ന് വെച്ചാൽ സുപ്രീം കോടതി ഇത് രണ്ടും പറഞ്ഞിട്ടുണ്ട്. What is prosecution? ചില ജഡ്ജിമാരുടെ വിധിയിൽ അവർ പറയുന്നു, പ്രോസിക്യൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശിക്ഷിക്കുക എന്നാണ് അർത്ഥം. ഇപ്പം ശിക്ഷിക്കുന്നതിന് തൊട്ട് മുമ്പ് സാങ്ഷൻ മതി, വിചാരണ ഒക്കെ നിങ്ങൾക്ക് നടത്താം. മറ്റ് ചില ജഡ്ജിമാർ, ഈ രണ്ട് ജഡ്ജിമാർ അവർ പറഞ്ഞു പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ the moment you send somebody a summons, കോടതിയിൽ ഹാജരാകാൻ നിങ്ങൾ സമൻസ് അയക്കണമെങ്കിൽ സാങ്ഷൻ വേണം. ഇതാണ് സാങ്ഷൻ്റെ അർത്ഥം. ഈ രണ്ട് വിധികളും കണ്ട് ഞാൻ അന്തം വിട്ടിരുന്നിട്ടുണ്ട്. ഇത് പലരും പല രീതിയിൽ ഉപയോഗിക്കുന്നുമുണ്ട് പല കോടതികളും. Because after all പിന്നെ അതൊരു ഇഷ്യൂ ആകാത്തതെന്നു വെച്ചാൽ sanction is a technical thing, so that doesn't affect the case. അതുകൊണ്ട് അതങ്ങനെ പോയി. ഇപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഡൽഹി ലഫ്റ്റനൻറ്റ് ജനറൽ ഗവർണർ എടുത്തിട്ട് സാങ്ഷൻ കൊടുത്തു. അതാണ് വാർത്ത. Now they can proceed with the case. ഇവരെ സമൻ ചെയ്യാം, ക്വസ്റ്റ്യൻ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം ഡൽഹി പോലീസിന്. Let us see how they act. എന്ത് ചെയ്യും നോക്കാം. പക്ഷേ ഇത് വേറൊരു രീതിയിൽ നോക്കിയാൽ ഇതൊരു പ്രത്യേക ആക്ഷനാണ്. കാരണം ഈ കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ടല്ലോ, ഇവരെ സാധാരണഗതിയിൽ സർക്കാർ പിടിക്കാൻ പോവില്ല, എന്തെങ്കിലും പറഞ്ഞിട്ട് പൊക്കോട്ടെ എന്ന് പറയും. Unless they have a direct link with the terrorist operations. ഇപ്പോൾ ഈ മറ്റേ സ്റ്റാൻ സ്വാമി അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇവർക്കൊക്കെ ഈ മാവോവാദികളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. സ്റ്റാൻ സ്വാമി പാവമാണെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, പാവമൊന്നും ആയിരുന്നില്ല. അതേസമയം അദ്ദേഹത്തെ പീഡിപ്പിച്ചു കൊന്നു എന്ന് പറയുന്നതും ശരിയല്ല. അദ്ദേഹം ഹോസ്പിറ്റലിലാണ് മരിച്ചത്. ഹോസ്പിറ്റലിലായിരുന്നു അദ്ദേഹം, a hospital of his choice. Stan Swamy പറഞ്ഞു എന്നെ ഇന്ന ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു, അവിടെ തന്നെ അഡ്മിറ്റ് ചെയ്തു, എന്നിട്ട് അവിടെ വെച്ച് മരിച്ചു. ഇവർ പറയുന്നത് സ്റ്റാൻ സ്വാമി എന്തോ തല്ലിക്കൊന്നു എന്നൊക്കെ. ബട്ട് ഇവർക്കൊക്കെ ഡയറക്റ്റ് ലിങ്ക് മാവോവാദികളുമായിട്ടുണ്ടായിരുന്നു. ഈ അരുന്ധതി റോയ് ടൈപ്പ് ആൾക്കാർക്ക് ഡയറക്റ്റ് ലിങ്ക് ഉണ്ടാവില്ല. They give ideological support. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഡയറക്റ്റ് ലിങ്ക് ഇല്ലാത്തതുകൊണ്ട് കേസ് വരില്ല. അവർ അവർ കേസില്ലാതെ അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു പോകുമായിരുന്നു. ഇപ്പം അങ്ങനെയുള്ളവരെ കൂടെ പിടിക്കാൻ തുടങ്ങി. അതിനെ ആദ്യത്തെ ആളാണ് മർമ്മത്താണ് മോദി സർക്കാർ ചവിട്ടിയിരിക്കുന്നത്. കാരണം ഇത് ഡൽഹി പോലീസിൻ്റെ കേസാണ്. That means കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ആക്ഷനാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.